എങ്ങും പോയില്ലെന്ന് അറിയിക്കാൻ വേണ്ടി വാല് മാത്രം അത്ര ഇട.
വേണ്ട, വാലുണ്ട് വേണ്ട.
ഇത് ഗരം മസാല ചേർത്ത് വേണമെങ്കിലും നമുക്ക് വെക്കാം. പുറകെ പുറകെ നടന്ന ചെത്തുന്നത്
ചെത്തുവാ. കിളച്ചിട്ട് കൊടുക്കുക, പുറകെ ചെത്തുക.
അന്നേരം അന്നേരം ചെത്തി തീരുന്നുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് ഉച്ചയ്ക്കൊരു തീയലുണ്ടാക്കാം. നമ്മുടെ സ്വന്തം തോട്ടത്തിൽ നിന്ന് നമ്മൾ തന്നെ പറിച്ചെടുത്ത കോവയ്ക്ക തീയൽ.
അപ്പ വായുവിൽ നിന്ന് പറിച്ചെടുത്താന്ന് വേണം പറയാൻ.
അതെ അതെ. അപ്പോൾ വായുവിൽ നിന്ന് പറിച്ചെടുത്ത കോവയ്ക്ക തീയൽ.
വാല് മാത്രം ആന്ന് ആരെയോ നോക്കി നിൽക്കുക.
ഞാൻ കുറച്ചേ എടുത്തുള്ളൂ. കുഞ്ഞു വീട് നമുക്കൊക്കെ ഒരു 10 കോവയ്ക്ക മതി, ആവശ്യത്തിനുണ്ട്.
കേടാവുന്നല്ലേ അമ്മ?
ആ, അതെന്തോ മരുന്നടിക്കാത്തോണ്ടാണ്.
ആ
വളം ഇടുന്ന എന്ത് ചാണകപ്പൊടി മാത്രമേ ഇട്ടുള്ളൂ.
ഇട്ടുള്ളൂ, അല്ലാതെ മരുന്ന്.
മരുന്നടിക്കാത്തോണ്ട്. ഞാൻ കുമ്പളാമ്പിയിൽ നിന്ന് പോന്നപ്പോൾ അവിടെ അടുത്ത വീട്ടിൽ നിന്ന് 2 തണ്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന് നട്ടവ.
നീളം വെക്കുന്ന കോവയ്ക്ക തോര.
കോവയ്ക്ക അല്ല ശരിക്കും ഇതിൻ്റെ പേര്.
പിന്നെ
ഞാൻ പറയുന്നത് ഗോവയ്ക്ക എന്നാ പറയുന്നത്. ആ, കോവയ്ക്ക എന്നല്ല പറയുന്നത്.
ആ
ആ,
പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുമല്ലേ?
പിന്നെ എനിക്ക് പിന്നെ എല്ലാം എളുപ്പ പരിപാടിക്കാരിയാണ് ഞാൻ.
എളുപ്പം.
എനിക്ക് അടുക്കളയ്ക്കകത്ത് കയറണം, എൻ്റെ പണി ചെയ്യണം, അന്നേരം അത് ഏത് ജോലിയാന്നേലും ഒരു ജോലിയേയും ഇങ്ങനെ താങ്ങി ഓങ്ങി നിൽക്കുന്ന ഇഷ്ടമല്ല.
ഇറങ്ങണം.
അതിനി ഞങ്ങളുടെ വീട്ടിലൊരു സാധനങ്ങളും ഇല്ല, ആ അതില്ലാത്തതുകൊണ്ട് ഇതുണ്ടാക്കാൻ പറ്റത്തില്ല എന്ന് ചിന്തിക്കത്തില്ല.
ആ
ഉള്ളത് വെച്ച് ആഹാരം ഉണ്ടാക്കും. ഇനി അത് കൊണ്ടുവന്നിട്ടേ ഞാൻ എന്തോ കഞ്ഞി വെക്കത്തുള്ളെന്നും പറഞ്ഞ് നിൽക്കത്തുമില്ല.
സാഹചര്യം അനുസരിച്ച് വേണം നമ്മൾ ജീവിക്കാൻ.
ആ, അത് തന്നെ.
ഭയങ്കര വെയിലാണ്,
അയ്യോ, തലവേദനയാ സഹിക്കാൻ വയ്യാത്ത.
ചൂടിൻ്റെ.
എന്തോ എങ്ങും പോയില്ലെന്ന് അറിയിക്കാൻ വേണ്ടി വാല് മാത്രം അത്ര ഇട.
വേണ്ട, വാലുണ്ട് വേണ്ട. എങ്ങും പോയില്ലെന്ന് അറിയിക്കും, അത്രയും വാല് കാണിച്ച്. ഇപ്പൊ കോവയ്ക്ക അരിഞ്ഞു കഴിഞ്ഞ അമ്മ ഇതിൻ്റെ അകത്ത് കൊച്ചുള്ളിയോടെ അരിഞ്ഞിടുക. കുറച്ച് കൊച്ചുള്ളി എടുത്തിട്ടുള്ളൂ. അപ്പൊ തീയൽ നമ്മൾ വെക്കാൻ വേണ്ടി പോവാ. അപ്പൊ ആദ്യം നമുക്ക് തേങ്ങ വറക്കാം. ഗോൾഡൻ കളറാക്കണം അല്ലേ?
Golden colour. ഇതിനകത്ത് തേങ്ങയ്ക്കകത്തെ തേങ്ങ മാത്രമല്ല ചുമന്നുള്ളിയോടിട്ട് വേണേൽ നമുക്ക് വറക്കാം. പക്ഷെ ഞാനിപ്പോൾ ഇച്ചിരിയും ചുമന്നുള്ളി ഉള്ളായിരുന്നു.
അപ്പം ഇതിവിടെ ഗോൾഡൻ കളറാക്കി മൂപ്പിച്ചെടുക്കാം. അപ്പം ഈ ഒരു ചട്ടിക്കകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം.
ഇപ്പൊ കടുക് പൊട്ടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന കോവയ്ക്ക, ഉള്ളി, അതിൻ്റെ കൂടെ കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ വഴറ്റിയെടുക്കുക. ഈ ഒരു തീയിലുണ്ടെങ്കിൽ പിന്നെ ചോറിന് വേറൊരു കൂട്ടാനും വേണ്ട.
വേറെ കൂട്ടാൻ ഇന്നൊന്നും ഇല്ല തന്നെ.
കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ വേണേൽ നമുക്ക് പിന്നെ ചേർക്കാം. പുളി നമ്മളിവിടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്.
ഞാനിവിടെ തേങ്ങ വറക്കാൻ തേങ്ങയ്ക്കകത്ത് ഒരു തുള്ളി എണ്ണ പോലും ഒഴിച്ചിട്ടില്ല.
തേങ്ങ ഇവിടെ ഗോൾഡൻ കളറാക്കി നമ്മൾ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിനി തണുത്ത് കഴിഞ്ഞിട്ട് മിക്സിയുടെ ജാറിൻ്റെ അകത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം.
ഈ തേങ്ങയെ നമ്മൾ അരകല്ലിൽ വെച്ചിട്ടേ ഒരു ശകലം പോലും വെള്ളം തൊടാതെ വേണം അരയ്ക്കാൻ. ആ തീയലിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര രുചിയാണ്. മുളക്
കോവയ്ക്ക ഇവിടെ വഴണ്ട് വന്നപ്പോൾ നമ്മൾ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക.
പണ്ട് മീൻകറി വെക്കുന്നത് എങ്ങനെയാണെന്നറിയാം? അന്നത്തെ കാലത്ത് മില്ലൊന്നുമില്ല മുളകും മല്ലിയൊന്നും പൊടിക്കാൻ. മുളകും മല്ലിയും ഇപ്പോൾ കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരും. കൊണ്ടുവന്നിട്ട് കഴുകി ഉണങ്ങി ഒരു പാത്രത്തിൽ ഇട്ട് അടച്ച് വെച്ചേക്കും. മീൻ കൊണ്ടുവരുമ്പോൾ ആവശ്യത്തിന് മുളകെടുക്കും, മല്ലി എടുക്കും, ചീനച്ചട്ടിയിലോട്ടിട്ട് വറക്കും. എന്നിട്ട് അത് കല്ലേ വെച്ച് അരച്ചെടുത്താണ്.
എടുക്കുന്നു.
പുളിവെള്ളമാണേ ഇത്. ഗരം മസാല ചേർത്ത് വേണമെങ്കിൽ നമുക്ക് വെക്കാം.
കുറച്ച് വെള്ളം
അപ്പോൾ നമ്മൾ ഈ തേങ്ങ വറക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇച്ചിരി പെരിഞ്ജീരകം, അത്
പിന്നെ അരച്ചാൽ മതി. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. അപ്പം ആ കോവയ്ക്ക ബാക്കി വേകാനുള്ളത് വെന്തും കിട്ടും,
പുളിയും ഉപ്പും എല്ലാം പിടിക്കുകയും ചെയ്യും.
പിടിക്കുകയും ചെയ്യും. ഇപ്പോൾ കോവയ്ക്കൊക്കെ വെന്ത് നമ്മൾ ആ ഒഴിച്ച വെള്ളമൊക്കെ ഒന്ന് പറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഈ അരപ്പും കോവയ്ക്കയും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമുക്കിത് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ തിളപ്പിച്ചെടുക്കുമ്പോൾ എണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വരും. അങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്ന് കോവയ്ക്ക തീയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് മാറ്റാം. അങ്ങനെ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ എടുത്തിട്ടുണ്ട്. ചോറെടുത്തു, കോവയ്ക്ക തീയലൊഴിച്ചു, നാരങ്ങ അച്ചാറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊന്ന് കഴിക്കാം. തീയലിനാണെങ്കിൽ അടിപൊളി ടേസ്റ്റ് ഉണ്ട്. അമ്മ ഇവിടെ ഉണ്ടല്ലോ. എങ്ങനെയുണ്ട് അമ്മ തീയൽ?
തീയൽ നല്ല
അടിപൊളി.
നമ്മുടെ കോവയ്ക്കല്ലേ, നമ്മുടെ രുചി. തോരൻ വെക്കാൻ നല്ല ഈ കോവയ്ക്ക. തോരന് വേറൊരു ടേസ്റ്റാണ്.
മുട്ടയൊക്കെ തിന്നുന്ന പോലെ.
മുട്ട
താഴെ കണ്ടത്തിന്റെ അകത്ത് കോലിഞ്ചി ചെത്താൻ ചേച്ചിമാരുണ്ട്. ദേണ്ട് കണ്ട, ഇവിടെ നിപ്പുണ്ട്. പിങ്കിക്കുഞ്ഞ് അതിനെ അലക്കുന്നേ.
പിള്ളേര് പുറകെ പുറകെ നടന്ന ചെത്തുന്നത്.
ചെത്തുവാ. കിളച്ചിട്ട് കൊടുക്കുക, പുറകെ കിടന്ന് ചെത്തുക.
അന്നേരം അന്നേരം ചെത്തി തീരുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങോട്ട് നോക്കിയിരിക്കുവായിരുന്നു.
പിങ്കി പോയി അങ്ങോട്ട്. അമ്മ കുമ്പിളപ്പം കഴിക്കുക. ചക്കയൊന്നും ഇല്ലാത്ത സിമ്പിൾ കുമ്പിളപ്പമാണ് ഇന്നത്തെ.
വരുന്നുണ്ടോ വിളിച്ചപ്പോ? ഇച്ചിരി ഉള്ളൂ, ഇല ചെറുതായിരുന്നു. 4 മണിക്ക് എന്തെങ്കിലും ഒന്ന് വേണം.
കൊള്ളാം. കുറച്ച് മധുരം കുറവെന്നേ ഉള്ളൂ.
കുഴപ്പമില്ല.
കുമ്പിളപ്പം കൊള്ളാം. ഇന്നത്തെ ഞങ്ങളുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.